ഇത് പല്ലുകളുടെ നഗരം. ഒരു കുട്ടിയുടെ വായ്ക്കുള്ളിൽ അതിയായി സന്തോഷത്തോടെ ജീവിക്കുന്ന പല്ല്. ടോംസി. ഭംഗിയുള്ള, തിളക്കമുള്ള, ആരോഗ്യമുള്ള മോണയുള്ള ഒരു നഗരം. പ്ലാക്സില്ലയുടെ ആക്രമണം. പച്ച മഞ്ഞ നിറം കൊണ്ടൊരു വലിയ ഭീകരൻ ടാർട്ടാറിന്റെ കിരീടം ധരിച്ചിരിക്കുന്നു. കയ്യിൽ കാൻഡി, കൊക്കോ ചിപ്സ്. അവന്റെ പിന്നിൽ ദുഷ്ട ഗ്രിന്നുകളും ദുഷ്ടവരകളുമുള്ള സ്മെല്ലി ബ്രദേഴ്സ് എന്ന് വിളിക്കപ്പെടുന്ന ചെറിയ ഗന്ധജീവികളും ഉണ്ടായിരുന്നു.
പ്ലാക്സിലയും സംഘവും ചിപ്സ്, ചോക്ലേറ്റ് എല്ലാം ഉപയോഗിച്ച് പല്ലുകൾക്ക് ചുറ്റും കോട്ട കെട്ടുന്നു. ഗംസ് ചുവന്നു പോകുന്നു. വായിൽ ചീത്ത സ്മെല്ലും പരക്കുന്നു. എന്തൊരു കഷ്ടമല്ലേ?
പ്ലാക്സില പരിഹാസത്തോടെ ചിരിച്ചു. ഈ പല്ലുകൾ ഇനി എന്റേതാണ്. ടോംസി ബ്രഷ് കൊണ്ട് പോരാടി നോക്കുന്നു. അമ്മേ, ഈ ബ്രഷ് കൊണ്ട് എന്ത് കാര്യം? ഗമ്മി എന്ന മോണ ഗം ടിഷ്യൂവിനെ പിടിച്ചുകൊണ്ട് കരയുന്നു. ചുവപ്പ്, വീക്കം, തൊടാനാവാത്ത സ്ഥിതി. അയ്യോ! ദാ വരുന്നു വായനാറ്റ രാക്ഷസൻ. ഭീമാകാരമായ മൂടൽമഞ്ഞും കണ്ണുമുള്ള പച്ചമേഘം പല്ലിന് മുകളിൽ കാണപ്പെട്ടു. എല്ലാവരും വിഷമിച്ചു മൂക്കുപൊത്തി നിൽക്കുന്നു. എന്ത് കഷ്ടം ദൈവമേ, എങ്ങനെ ഇത് സഹിക്കും?
dentalclinic, രക്ഷയുടെ വാതിൽ. നിവൃത്തിയില്ലാതെ അമ്മ കുട്ടിയെ കൂട്ടിക്കൊണ്ട് ക്ലിനിക്കിലേക്ക്. ക്ലിനിക് ബോർഡിൽ ചിരിക്കുന്ന ഒരു പല്ല്.
ദാ എത്തിപ്പോയല്ലോ doctor clean scaling super hero. അടിപൊളി സ്റ്റൈൽ. പ്ലാക്സില, ഞാനെത്തി. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഹാ ഹാ ഹാ, എന്തൊരു സന്തോഷം. ഞാൻ ഇങ്ങനെ നിന്നെ നോക്കി ഇരിക്കുമായിരുന്നു. എത്ര പല്ലുകളിൽ നിന്ന് നിന്നെ റിമൂവ് ചെയ്യണമെന്ന് വിചാരിച്ച്.
വലിയ പോരാട്ടം.
Scaling versus പ്ലാക്സില. പ്ലാക്സിലയുടെ കോട്ട പൊട്ടി പൊളിഞ്ഞു. സ്മെല്ലി ബ്രദേഴ്സ് ഓടിമറഞ്ഞു. ടോംസിയും കൂട്ടരും കയ്യടിയോടെ നോക്കി. ഹ ഹ ഹ ഹ. അവർക്ക് സന്തോഷം അടക്കാൻ പറ്റിയില്ല. ദാ ടോംസി വീണ്ടും തിളങ്ങുന്നു. പല്ല് വീണ്ടും ചിരിച്ചുണർന്നു. ചുറ്റും തിളക്കം. ടോംസി ആശ്വാസത്തോടെ പല്ലുകളെ നോക്കി. മോണയും പല്ലുകളും ചേർന്ന് പറഞ്ഞു, പുതുവർഷം പുതിയ പല്ല്. ടോംസി ഇതാ പറയുന്നത് കേട്ടോ. ദിവസത്തിൽ രണ്ട് തവണ ബ്രഷ് ചെയ്യൂ, ഫ്ലോസ് ചെയ്യൂ, ആറ് മാസത്തിനുള്ളിൽ സ്കെയിലിംഗ് ചെയ്യൂ, നിങ്ങളുടെ പല്ലിന്റെയും മോണയുടെയും സംരക്ഷണത്തിനായി. Thank you.
Scaling spa day for your teeth, extra protection. അങ്ങനെ സ്കെയിലിംഗ് വഴി നമ്മുടെ ടോംസിക്ക് എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കിട്ടി. Please share, comment and subscribe my channel. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. കൂടുതൽ പല്ലുകളെ ശ്രദ്ധിക്കണമേ.